ആത്മീയതയുടെ മറവിൽ വിശ്വാസിയായ യുവതിയെ ബലാത്സംഗം ചെയ്ത പാസ്റ്റർ അറസ്റ്റിൽ. പാറത്തോട് മാങ്കുഴിയിൽ പാസ്റ്റർ MK കുഞ്ഞുമോനാണ് അറസ്റ്റിലായത്.
ആത്മീയതയുടെ മറവിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവതിയെ ആശുപത്രിയിൽ വെച്ച് ബലാത്സംഗം ചെയ്ത പാസ്റ്ററെയാണ് idukki വനിതാ പോലീസ് അറസ്റ്റ് ചെയ്തത്. പാറത്തോട് മാങ്കുഴിയിൽ കുഞ്ഞുമോൻ എന്ന പാസ്റ്ററാണ് അറസ്റ്റിലായത്. 50 വയസ്സാണ് പ്രായം. ഒരു മാസമായി പോലീസ് ഇയാളെ നിരീക്ഷിച്ചു വരികയായിരുന്നു. യുവതിയെ രോഗശാന്തി ശുശ്രൂഷ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് ആശുപത്രിയിലെ റൂമിലെത്തി പ്രാർത്ഥനയ്ക്കിടയിൽ കീഴ്പ്പെടുത്തി ശാരീരിക പീഡനത്തിന് ഇരയാക്കുകയായിരുന്നു. ഇയാൾക്കെതിരെ നിരവധി സ്ത്രീകൾ സമാന ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പോലീസിൽ ഈ ഒരു പരാതി മാത്രമേ ലഭിച്ചുള്ളൂ എന്ന് വനിതാ CI Sumathi പറഞ്ഞു.
കത്തിപ്പാറ ഭാഗത്തുള്ള ഒരു IPC Indian Pentecostal സഭ വിശ്വാസിയായിട്ടുള്ളൊരു ലേഡി, അവരെ ഈ പറയുന്ന പ്രതിയെ പറയുന്ന പാസ്റ്റർ അവർ സുഖമില്ലാതെ പാറത്തോട് ഭാഗത്തൊരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയം അവിടെ സന്ദർശിക്കാനെത്തിയ സമയം അവരോട് അപമര്യാദയായിട്ട് പെരുമാറി എന്നുള്ള ഒരു പരാതി ബഹുമാനപ്പെട്ട SP അദ്ദേഹത്തിന് അവർ കൊടുക്കുകയും അത് അന്നിരുന്ന DYSP അവർക്ക് അദ്ദേഹം കൈമാറുകയും ചെയ്ത് അദ്ദേഹം എനിക്ക് നിർദ്ദേശപ്രകാരം ഞാനത് അവരുടെ മൊഴിയെടുത്ത് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്യായിരുന്നു. ഒരു മാസത്തോളം ഏകദേശം അടുത്തായി മൊഴി കേസ് രജിസ്റ്റർ ചെയ്തിട്ട്. ഇതുവരെയുള്ള അന്വേഷണത്തിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് കണ്ട് ഞാൻ അദ്ദേഹത്തെ ഇന്ന് വിളിച്ചു വരുത്തി അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത് എന്ന് പറഞ്ഞു.
കുഞ്ഞുമോൻ വിവിധ മേഖലകളിൽ ആത്മീയ കച്ചവടത്തിന്റെ മറവിൽ സ്ത്രീകളെ ദുരുപയോഗം ചെയ്തതായാണ് നിലവിൽ പരാതികൾ ഉയരുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. idukki SP Vishnu Pradeep, DYSP എന്നിവരുടെ നിർദ്ദേശപ്രകാരമാണ് idukki വനിതാ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയത്. Biju Vaishan Parambil, Idukki vision news, Idukki.